സ്വാഭാവികമായിട്ടും അവർ വിചാരിച്ചിട്ടും ഉണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാരും എൻ്റെ അഗൻസ് വരും ഓ ഓഹീ പെണ്ണു ഗർഭിണിയുടെ ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു പക്ഷെ അത് ഓർത്ത മാനസികാവസ്ഥയാണ് ഇതിൽ മാസങ്ങൾക്ക് സ്റ്റോറിയോ പോസ്റ്റ് സാമ്പത്തിക ആ അത് മാസങ്ങളൊന്നും ആയിട്ടില്ല ഒരു രണ്ടാഴ്ച പോലും ആയിട്ടില്ല അതിനകത്തെയാവുന്നുള്ളൂ അത് കാര്യം ഇത് ഞാൻ കണ്ടുപിടിച്ച ഉടനെ ഞാൻ ഇവരോട് സത്യം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോഴും നിങ്ങളുടെ അനിയത്തിമാരായിട്ടാണ് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അനിയത്തിമാരായിട്ടാണ് കാണുന്നത് നിങ്ങൾ എന്നോട് സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കോംപ്രമൈസിലോട്ട് വരാം പക്ഷെ നിങ്ങൾ കള്ളം പറഞ്ഞാൽ എനിക്കത് നിയമത്തിന്റെ രീതിയിലോട്ട് പോകേണ്ട വരുന്നത് ഞാൻ അവരോട് പറഞ്ഞു അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു ചേച്ചി ഇതിനകത്ത് നിയമത്തിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല നമ്മൾ സത്യമാണ് പറയുന്നത് വെറും ഒരു അഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ അതിൽ കൂടെ എടുത്തില്ല അത് പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ പറഞ്ഞു ശരി അപ്പം നിങ്ങൾക്ക് സത്യം പറയാൻ താല്പര്യമില്ല അതുകൊണ്ട് ഞാനൊരു സ്റ്റോറി ഇടാം ഇതുപോലെ കടയിൽ വന്ന് പർച്ചേസ് ചെയ്ത് ആരെങ്കിലും വേറെ സ്റ്റാഫുകളുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് കൊടുത്തോ എന്ന് പറഞ്ഞൊരു സ്റ്റോറി ഞാൻ ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞു പറഞ്ഞതും ഈ മൂന്ന് പേരും അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ നമ്പേഴ്സും എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു കാലി വീഴാം അങ്ങനെ ഒരു സ്റ്റോറി ഇടരുതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടാൽ ഇട്ടാലിപ്പോൾ എന്താ പ്രശ്നം അപ്പോൾ അവർ പറഞ്ഞു അല്ല ചേച്ചി അങ്ങനെ ഇട്ട് നമ്മുടെ കുടുംബക്കാരൊക്കെ നമ്മൾ കള്ളികളാണെന്ന് വിചാരിക്കുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങൾ കട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കള്ളികളല്ലല്ലോ കുടുംബക്കാർ ചോദിക്കുമ്പോൾ പറയണം അത് വേറെ ആരെയോ പറ്റി ഇട്ടതാന്ന് പറയണമെന്ന് പറഞ്ഞു സ്റ്റോറി ഇട്ടതും ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല എനിക്ക് എൻ്റെ ഒ ബൈ ഒ സി അക്കൗണ്ടിൽ ഞാൻ റീഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ദിയാകൃഷ്ണയിലും ഉണ്ടായിരുന്നു രണ്ടിലും ഒരു ഒരു എന്താ പറയുക ഒരു വേവ് എന്ന് പറയുന്ന പോലെ അത്രയ്ക്കാണ് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് വിത്ത് സ്ക്രീൻഷോട്ട് നമ്മൾ കടയിൽ വന്നപ്പോൾ ഇതുപോലെ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു ഇത് ക്യൂ ആർ കോഡ് വർക്ക് ആവുന്നില്ല കുറച്ച് നാളെ ടെററാണ് നിങ്ങൾ പൈസ ഇട്ടാൽ നിങ്ങളുടെ പൈസ പോകും അതുകൊണ്ട് ഇട്ടോളൂ എന്ന് പറഞ്ഞാണ് പലരും ഇവർ ചിലവർ ക്യാഷ് തരുമ്പോൾ പറയും ക്യാഷ് വേണ്ട ക്യു ആറ് മതി ചിലവരോട് ബേബി ഇവർക്ക് പൈ ക്യാഷ് ലിക്വിഡ് ക്യാഷിന് ആവശ്യം വരുമ്പോൾ ഇവർ നേരെ തിരിച്ചായിരുന്നു പറയുന്നത് ക്യാഷ് മതി ഇവിടെ ക്യു ആർ കോഡ് വർക്ക് ആവുന്നില്ല അങ്ങനെ ചിലവരെ കൊണ്ട് എ ടി എമ്മിൽ ഇവർ പറഞ്ഞു വിട്ട് ക്യാഷ് മേടിച്ച് റോഡിൽ പോയി നിന്ന് ഇവർ ക്യാഷ് മേടിക്കുമായിരുന്നു കാര്യം അതാകുമ്പോൾ നമ്മുടെ സി സി ടി വി ഫുട്ടേജിൽ കിട്ടത്തില്ല അപ്പോൾ ഇവരത് പ്ലാൻ ചെയ്ത് ചെയ്യിപ്പിക്കുന്നതെന്ന് ചില കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു കാര്യം ഞാൻ ഒരു ഏപ്രിൽ വരെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു പല ദിവസങ്ങളും ഞാനത് ഇവരെയാണ് ഏറ്റവും ഫസ്റ്റ് രാവിലെ വിളിച്ച് ഇൻഫോം ചെയ്യുന്നത് എനിക്കിന്ന് വയ്യ സി സി ടി വി നോക്കി എനിക്ക് ഇരിക്കാൻ പറ്റില്ല ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അവിടെ കൃത്യമായി ചെയ്യണം വൃത്തിയാക്കണം വരുന്ന കസ്റ്റമേഴ്സിനോട് മര്യാദയ്ക്ക് പെരുമാറണം ഇതെല്ലാം ഞാൻ വിളിച്ച് പറയുമ്പോൾ മേ ബി ഇവരുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടായിരിക്കാം ഓക്കെ വയ്യാതെ കിടക്കുക അപ്പോൾ ഇന്ന് ലൂട്ട് ചെയ്യാം എന്നുള്ളൊരു തോട്ട് ഉണ്ടായിരിക്കാം പിന്നെ ഹസ്ബൻഡ് ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ പുള്ളി ഈ ബിസിനസ്സുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്നെ ജസ്റ്റ് വെബ്സൈറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് ടെക്നിക്കൽ പരമായ സഹായം ചെയ്യുന്നു എന്നുള്ളത് പുള്ളിക്കും ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ബിക്കോസ് ഉച്ച രണ്ട് തൊട്ട് രാത്രി പതിനൊന്നും വരെ പുള്ളിക്കും വർക്ക് ഉണ്ട് അപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഇരിക്കാൻ പറ്റില്ല പിന്നെ വീട്ടിലുള്ള ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വെച്ചിട്ടും പ്ലസ് ഇവരുടെ മേലുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിശ്വാസം കാരണവും കൂടെയാണ് ഈ ഒരു കെയർലെസ്നസ്സ് സംഭവിച്ചിരിക്കുന്നത് എൻ്റെ ഭാഗത്തു നിന്ന് െ ആ വീഡിയോ ആണ് സർവ്വ തെളിവും വിളി കൊണ്ടുവന്ന് അവരുടെ ഭാഗം കാണിച്ചു വിടുന്നത് സ്വാഭാവികമായിട്ടും പണം പോയ ഒരാൾ ചീത്ത വിളിക്കും ഞാനാണെങ്കിലും വിളിക്കും ഇവളതിനകത്ത് രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട് അതൊക്കെ ശരി തന്നെയാണ് ഞാൻ ചോദിച്ചോട്ടെ പണം നഷ്ടപ്പെട്ട ഒരാളുടെ വേദന മനസ്സിലാക്കണമെങ്കിൽ പണം പോയവരോട് തന്നെ ചോദിക്കണം കാരണം നമ്മൾ ലോണും എടുത്ത് ഒരു ബിസിനസ് കൊടുക്കുന്നു അന്ന് ആലോചിക്കണം നമ്മുടെ വീട്ടിൽ അത്രയ്ക്ക് ഡ്യൂ രൂപയുണ്ടെങ്കിൽ കുറച്ച് പോട്ടേന്ന് എന്ന് വിചാരിക്കാം ഞാൻ നിങ്ങൾക്കറിയാലോ എൻ്റെ ചരിത്രം മുഴുവൻ നിങ്ങൾക്കറിയാം കാരണം ഞാൻ എവിടെ നിന്ന് വന്നു എങ്ങനെ വളർന്നു എന്തൊക്കെ ജോലി ചെയ്തു അങ്ങനെയുള്ള നാല് പെൺമക്കളാണ് അപ്പോൾ അവളുടെ പൈസ പോയി അവൾ ചീത്ത വിളിച്ചു പക്ഷെ എന്ത് പറ്റി ആ വീഡിയോയ്ക്കകത്ത് അവർ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട് ഓരോരുത്തർ എടുത്ത പൈസ എത്ര എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ അവിടെ കാണിക്കുന്നു നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞങ്ങളുടെ സൂയിസൈഡിൽ നിന്ന് പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ കളിയാക്കി കളഞ്ഞു അതാ ആ വീഡിയോ ആണ് ആക്ച്വലി ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടൊന്ന് ആത്തിളക് നിങ്ങൾക്ക് പോലും അറിയാം അത് നിങ്ങൾ കണ്ടു കാണും കാണുമ്പോൾ അറിയാലോ എത്ര മോശമായ മൂന്ന് വ്യക്തികളാണ് ആ പെൺകുട്ടികളെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലല്ല ഇത് ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ ഇവർ ഉറങ്ങാൻ ആലോചിച്ചിട്ടില്ലായിരുന്നു നമ്മൾ ആ സംസാരിച്ചോണ്ടിരിക്കുന്നത് പോലും എന്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു വെളുപ്പം കാലത്തെ മൂന്ന് മണി മുപ്പതാം തീയതി ഒരു മണിയോളം സമയം വരും ഈ വീഡിയോ അപ്പൊ ഇവരിങ്ങനെ മാറി മാറി എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അശ്വിൻ ചേട്ടൻ നിന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ട് അശ്വിൻ്റെ ഫോണിലാണ് അവസാനം പുള്ളിക്കാരുടെ ഹസ്ബൻഡ്സ് കടന്ന് വിളിച്ചുകൊണ്ടിരുന്നത് വിളിച്ചുകൊണ്ടിരുന്നു അങ്ങനെ അശ്വിൻ അവസാനം എടുത്തിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരുകയാണ് ചെയ്തത് ഇവരുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നു തന്നപ്പോഴാണ് ഇത്രയും നേരം എന്നെ ശല്യം ചെയ്തതിൻ്റെ ഒരു പൊട്ടിത്തെറിക്കലുക കൂടിയാണ് ഞാൻ അകത്ത് കാണിച്ചത് കാര്യം ഞാൻ പ്രെഗ്നൻ്റ് ആണെന്ന് അവരോട് പറയുന്നുണ്ട് എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നു എന്തുണ്ടെങ്കിലും നാളെ നോക്കാമെന്ന് പോകാം അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയുക കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണ് ഞാൻ സത്യം പറഞ്ഞാൽ എയ്റ്റ് മന്ത്സിലോട്ടായിപ്പോൾ എനിക്ക് ഈ മന്തിന് ഡെലിവറി ഉണ്ടാവും അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല ഇത്രയും പ്രഷർ എടുക്കാൻ പറ്റില്ല വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ ഞാൻ പറഞ്ഞു ഞാൻ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു കാര്യം അന്ന് രാത്രി വേണമെങ്കിലും ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട് എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ അതാ ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു പക്ഷേ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ ഒന്ന് മനസ്സൊന്ന് ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഞാനിരുന്നേ അപ്പോഴേ അവർ കോൺടാക്റ്റ് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വീഡിയോയിലോട്ട് വിട്ടത് വരെ മേ ബി അവർ വിചാരിച്ചിട്ട് കൊണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗെൻസ്റ്റ് വരും ഓ ഹീ പെണ്ണെന്താ ഗർഭിണിയായിട്ട് ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു പക്ഷേ അത് ഓർത്ത മാനസികാവസ്ഥയാണ് എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു എന്നിട്ട് അതിൽ പോലും അവർ ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി എന്നി വിളിച്ചു പോരുതെന്ന് പറയുന്നുണ്ട് കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർ ഇവർക്ക് വ്യക്തമായി അറിയാം ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ടും ഞാനിവരെ അനിയത്തിയായിട്ടും പോയത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത് പക്ഷേ ഇവർ ഇപ്പോൾ തന്നെ അതിൽ വിനിത എന്ന് പറയുന്നൊരു കുട്ടി ഒരു സ്റ്റാൻഡില്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കാര്യം ഒരു സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നു ദിയ മാഡം അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നു ദിയ ചേച്ചി എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ പിന്നെ പറയുന്നു അവൾ അപ്പോൾ ആ കുട്ടിക്ക് തന്നെ സ്റ്റാൻഡില്ല ആ മൂന്ന് പേരുടെ ഒരു നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണും നമ്മളായിട്ട് ആരെയും പറ്റി പറയണ്ട അവരെല്ലാം കാണിച്ച് കഴിഞ്ഞു ലോകത്തും എല്ലാവരും കണ്ടിരുന്നു അത് മാത്രമല്ല മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്ത് ഇട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഫിഫ്റ്റി പേഴ്സൻറ്റ് ആൾക്കാർ നല്ലത് പറയും ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ മോശം പറയും അത് എന്ത് നല്ലത് ചെയ്താലും പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ് അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിടുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു അതിൽ ഞാൻ കമൻ്റ് ചെയ്തിട്ടുണ്ട് ഐ എം വെരി വെരി താങ്ക്ഫുൾ ടു ദ മീഡിയ പോലീസ് ആൻഡ് ദ സോഷ്യൽ മീഡിയ വ്യൂവേഴ്സ് ഐം റിയലി താങ്ക്ഫുൾ കാരണം നിങ്ങൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചു ഇരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം അതിനകത്തുണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല സ്വാഭാവികമായിട്ട് എന്ത് പറ്റും അറിയോ ഇതിലോട്ട് കുറേ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത് കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ലാഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും പിന്നെ ഈ പൈസ റിക്കവറി ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല എന്തിനാ പകുതിക്കും താഴെയാണ് ഞാൻ പറഞ്ഞത് പകുതിയല്ല കാരണം അന്ന് അവർ സംസാരിക്കുന്ന രീതി ഇവിടെ അങ്ങനെയാണ് നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഇപ്പൊ കാണുന്ന മുഖമല്ല അവരുടെ അതെ ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല പൈസ പോകുന്നേ പോട്ടെ ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്ക കൊടുക്കണം കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ ഈ സമൂഹത്തിന്റെ തന്നെ അപകടമാണ് മാത്രമല്ല ഈ വാർത്തയ്ക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ എത്ര പേരാണെന്നുണ്ടല്ലോ നിങ്ങൾക്കും വരുന്നുണ്ടാവും ഞങ്ങൾക്കും മെസ്സേജ് വരുന്നു സർവ്വ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് കിടക്കുന്നു സർവ്വ സ്ഥാപനങ്ങളിലും അതുകൊണ്ട് ഒരിക്കൽ കൂടി കൊച്ചു കുട്ടികളാണ് ബിസിനസ് തുടങ്ങുന്നത് വളരെ വളരെ സൂക്ഷിക്കുക വളരെ കാരണം വെച്ചാൽ മൂന്നും നാല് തലമുറ ഇട്ട് ബിസിനസ് ചെയ്യുന്ന പേര് തന്നെ പറഞ്ഞുതരാം ശ്രീ പോത്തൻ അല്ല അശോക് പോത്തൻ എൻ്റെ ഫ്രണ്ട് അശോക് പോത്തൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു കൃഷ്ണമാർ ഞങ്ങളെയൊക്കെ സ്ഥാപനത്തിൽ താനയ്ക്ക് ഇന്നലെ തുടങ്ങിയ ബിസിനസ് ഇടൂ ഞങ്ങൾ ഇത്രയും പരിചയമുള്ളത് എൻ്റെ മോളെ കുറ്റപ്പെട്ട് കാര്യമില്ല ഞങ്ങളുടെ കൺമുമ്പിലാണ് കോടികൾ പോയത് ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഒന്നും പറയാനില്ല നിങ്ങളുടെ എല്ലാ സഹകരണത്തിലും നമ്മൾ തുടർന്നും ഇതേ സഹായ സർ ഞങ്ങും ഞങ്ങളുടെ കുടുംബത്തിന് തരണം എന്ന് പ്രാർത്ഥന